നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം.
തൊടുപുഴ മുനിസിപ്പാലിറ്റി പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ വികസന സമിതി യോഗം ചേർന്നത് കഴിഞ്ഞ ദിവസമാണ്. ഈ വികസന സമിതി യോഗത്തിൽ മാലിന്യ സംസ്കരണം പ്രധാന ചർച്ചാ വിഷയമായെങ്കിലും അതിന് ശാശ്വത പരിഹാരമൊന്നും നിർണയിച്ചില്ല. ഈ വേനൽ മഴ പെയ്തപ്പോൾ ഓടയിൽ കെട്ടിക്കിടന്ന കരമാലിന്യം എല്ലാം പുഴയിലേക്കാണ് ഒഴുകിയെത്തിയത്. മഴയ്ക്ക് മുമ്പായാലും മാലിന്യം കൊണ്ട് കൂമ്പാരമാണ് തൊടുപുഴയാറ്.
മാന്യപ്രേക്ഷകരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മുനിസിപ്പാലിറ്റി വികസന സമിതിയാണ് ഇന്ന് ഈ പുഴയോരത്തെ ഈ പുഴയോരത്തിൻ്റെ സൈഡിൽ മുനിസിപ്പൽ ടവറിൽ ഇന്ന് കൂടിയത്. പക്ഷേ ഇതാ ഈ കാണുന്ന കണ്ടില്ലേ, ഇതൊന്നു മാത്രമാണ്. ഇതുപോലെ ആയിരക്കണക്കിന് കെട്ട് ഒരു കിലോ ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഈ പുഴയിൽ നിന്ന് കിട്ടും. ഇപ്പോൾ വെള്ളം പറ്റിയപ്പോൾ കണ്ടതാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഇവർ ഇന്നത്തെ പദ്ധതിയിലും
വിവിധ പദ്ധതികൾ ഒക്കെ വിശദീകരിച്ചു.
പക്ഷേ അത് നടപ്പാക്കാവുന്നതും വിജയകരമായി പൂർത്തീകരിക്കാവുന്ന ഒരു രീതിയും അതിൻ്റെ പ്ലാനുകളും ഇവർ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള നിജസത്യമാണ്. ഇവിടെയൊക്കെ തൊടുപുഴയുടെ ഹൃദയഭാഗമാണ്. ഒരു ടൂറിസം രീതിയിൽ സാറ് പറഞ്ഞ കണക്ക് ഒരു ഹം ഇല്ലേ, ഇച്ചിരി നീട്ടി ഒരു വാർക്കയൊക്കെ പണിത് പൂച്ചെടിയൊക്കെ വെച്ച് ഇരിക്കാവുന്ന സെറ്റപ്പ് ഉണ്ടായാൽ എന്തായിരിക്കും നമ്മുടെ തൊടുപുഴയുടെ സ്ഥിതി? ഇത് എങ്ങനെ ഇത് എന്നാ ആദ്യത്തെ കഴിഞ്ഞ വർഷത്തെ ഏതാണ്ട് പതിനെട്ടര കോടി രൂപ ഫണ്ടാണ് ഇവർക്ക് അനുവദിച്ച് അനുവദനീയമായി കിടക്കുന്നത്. പക്ഷേ അത് ഇപ്പോൾ ഒരു പന്ത്രണ്ട് കോടി എങ്ങാണ്ടാണ് ഇത് ഇവർ ചിലവാക്കിയിട്ടുള്ളത്. പകുതിയും പാഴ്പണികളാണ് ചെയ്തിരിക്കുന്നത്. ഏ ബാക്കി ലാപ്സാവാനാണ്. ഇപ്പം മൂന്ന് മാസം കൊണ്ട് ഇവർ അതെല്ലാം തീർക്കുമെന്നാണ് ഇവരുടെ വാദം. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നമ്മുടെ ഈ ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഈ പുഴ ശുദ്ധജലമെങ്കിലും ഒന്ന് സംരക്ഷിക്കാൻ ഇവർക്ക് മനസ്സുണ്ടായാൽ മതിയായിരുന്നു എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സാറേ, ഈ വികസന സമിതിയിൽ നമ്മൾ തൊടുപുഴയെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധിയിലിരിക്കുന്ന ഒരു സംഭവമാണ് ജൈവ മാലിന്യ മാലിന്യ സംസ്കരണമാണ്. മാലിന്യമായിട്ടില്ല, മിക്കത് ഈ പുഴയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഇവിടെ ഇപ്പോഴും അവരൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയിട്ടില്ല. ഇപ്പോൾ കണ്ടാരോ ഓടകളൊക്കെ ഇതിനോട് സംബന്ധി സംബന്ധിച്ചുള്ള ഓടകൾ ഇപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിൽ ലോറികൾ കണക്ക് വേസ്റ്റ് കയറ്റാം. അതിപ്പോൾ വലിയൊരു ഇപ്പോൾ വരാനിരിക്കുന്ന പുതുമഴ പെയ്യുമ്പോൾ എല്ലാം കൂടെ ഈ പുഴയിലേക്കാണ് പോവുകയുള്ളൂ.
സത്യത്തില് നിങ്ങൾ പറഞ്ഞല്ലോ ജൈവ മാലിന്യ സംസ്കരണം. എന്താ അജൈവ മാലിന്യ സംസ്കരണം വേണ്ടേ? ജൈവ അജൈവ മാലിന്യ സംസ്കരണം എന്നല്ലേ പറയുന്നത്. ജൈവ മാലിന്യ സംസ്കരണം ഹരിതകർമ്മ സേന പെൺകുട്ടികൾ വളരെ സ്തുത്യർഹമായ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ കാണുന്നുണ്ട്. ഈ പൊരിയുന്ന വെയിലത്ത് പോലും അവർ എല്ലാ സാധനങ്ങളും പെറുക്കിക്കൊണ്ട് പോകുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് എന്നിട്ട് എന്താ ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പ്ലാസ്റ്റിക് എന്നാ ചെയ്യുന്നത്?
അത് തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുക.
തമിഴ്നാട്ടിലേക്ക് ഏറ്റവും നമ്മുടെ ഇവിടെ പാറക്കടയിൽ അവിടെ കൂട്ടിയിട്ടേക്കുമായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. അത്രേ അല്ലേ?
അവിടെ അവിടെ അതിപ്പോൾ ഇടാൻ പറ്റില്ല, അത് അത് ഇടാൻ പറ്റില്ല.
എന്നിട്ട് എന്ത് ചെയ്യും?
ഇവിടെ അവർ തിരിഞ്ഞ് അയച്ച് വണ്ടിയെ കയറ്റി അയക്കുമെന്നാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, ആ വണ്ടി കയറ്റി അയക്കണോ ചെയ്യണേ? അങ്ങനെ സമയം ഇനി സാധാരണ ഈ ബ്രഹ്മപുരത്ത് അങ്ങനെ അയക്കുന്നില്ലല്ലോ. ബ്രഹ്മപുരത്ത് കഴിഞ്ഞ പ്രാവശ്യം തീ പിടിച്ചില്ലേ?
തീ പിടിച്ചു. ഇവിടെ ഇവർ അയക്കുക.
എന്തുകൊണ്ടാണ് തീ
ഇവിടെ അതിൻ്റെ ഓഫീസ് ഇത് ഉണ്ട്, പ്രവർത്തനമുണ്ട്.
വർഷങ്ങളായിട്ട് കൊണ്ടിട്ടിട്ട് അത് ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ വ്യാപ്തം കുറയ്ക്കുന്നു എന്നല്ലാതെ എന്തെങ്കിലും പ്രക്രിയ നടത്തുന്നുണ്ടോ? ഇനി ഞാൻ ചോദിച്ചോട്ടെ, അത് നമുക്കൊന്ന് റീസൈക്കിൾ ചെയ്ത് നോക്കുക. നിങ്ങൾ പ്ലാസ്മ ഫിസിക്സ് എന്ന് കേട്ടിട്ടുണ്ടോ? ഫിസിക്സിൻ്റെ ഒരു ബ്രാഞ്ചാണ് പ്ലാസ്മ ഫിസിക്സ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഒരു മൂവായിരം നാലായിരം അയ്യായിരം ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂടാക്കണം. ചൂടാക്കുന്നത് സാധാരണ പാത്രത്തിലല്ല, ടങ്സ്റ്റൺ എന്ന് പറയുന്നൊരു മെറ്റലുണ്ട്, അതിനകത്തിട്ട് ചൂടാക്കിയിട്ട് ഒരു ഫർണസിലിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ആ അത്രയും ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ അത് ദ്രാവകമായിട്ട് അത് ഫ്ലൂയിഡായിട്ട് മാറും, അത് ഫ്യൂവലായിട്ട് മാറും. അതിനെ നമുക്ക് ഇന്ധനമായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ വേസ്റ്റ് നമുക്ക് ഒരു വെർട്ടിഫൈഡ് ടൈ, അത് റോഡ് പണിക്ക് ഉപയോഗിക്കാം. ഇത് ചങ്ങനാശ്ശേരി എസ് പി കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്ലാസ്മ ഫിസിക്സിൻ്റെ ഹെഡ് ഫിസിക്സ് പ്രൊഫസർ നടത്തിയൊരു ടോക്കാണ്. ആ ടോക്കിൻ്റെ അകത്ത് ഇതെല്ലാം കൃത്യമായിട്ട് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കണം, അതല്ലേ വേണ്ടത്?
വികസന സമിതിയിൽ ഇദ്ദേഹത്തിൻ്റെ സമയം കളഞ്ഞതല്ലാതെ ഈ സാറ് ഉന്നയിച്ച ഒരു കാര്യങ്ങളും അവിടെ പാസാക്കിയില്ല. NATTURAJYAM NEWS-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.